പടിഞ്ഞാറമ്പോ ഇത് കിഴക്കല്ലേ വീഴുക? തിന്ന് തിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇങ്ങനെ കഴിച്ചിട്ടേ ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോകാൻ ഇഷ്ടമുള്ളവരാണല്ലേ നമ്മളെല്ലാവരും. അങ്ങനെ പറയാൻ പറ്റില്ല, ഇഷ്ടമുള്ളവരുണ്ടാവും ഇഷ്ടമില്ലാത്തവരുണ്ടാവും. എന്തായാലും ഞാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നമുക്ക് പോകാൻ പറ്റാറില്ല, എസ്പെഷ്യലി ക്ലാസ്മേറ്റ്സിൻ്റെ ഒപ്പം. ഇത്തവണ നമുക്ക് എന്തായാലും അതിനുള്ളൊരു അവസരം കിട്ടിയിരിക്കുകയാണ്.
വഴി വെച്ച് നമ്മൾ ശ്രീകൂസിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്.
എന്താണ് അവസരം എന്ന് പറയുന്നതിന് മുമ്പായിട്ട് hey guys, welcome back to another video. It's me Liya.
Guys, നമ്മൾ ട്രെയിനിലാണ്. സാധാരണ ഫസ്റ്റ് ട്രെയിൻ.
എങ്ങനെയുണ്ട് സാന്ദ്രു?
യെസ്, ഇപ്പൊ നല്ല അടിപൊളി അടിപൊളി.
vadakara നിന്നും കൃത്യം എട്ട് ഇരുപതിൻ്റെ ട്രെയിനിൽ ഞങ്ങൾ പുറപ്പെട്ടു. ഒഴിഞ്ഞ കമ്പാർട്ട്മെൻറ്റ്, സോറി അത്രയ്ക്ക് ഒഴിവില്ലേനു, എന്നാലും ഇവർ റീലെടുത്തു. ഞാനായിരുന്നു ക്യാമറാമാൻ.
പടിഞ്ഞാറമ്പോ ഇത് കിഴക്കല്ലേ വീഴുക? ഇത് വടക്ക്, ഇത് തെക്ക്, ഇത് വടക്ക്.
ഇതിപ്പോൾ എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കണത്? ഞങ്ങൾ എം ഡി സി ഇംഗ്ലീഷാണ്. അതിനകത്തൊരു ഓപ്പൺ എൻഡിഡ് മൊഡ്യൂൾ വരുന്നുണ്ട്, എല്ലാത്തിലും വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മിസ്സ് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് അതിൻ്റെ വർക്ക് തന്നത്. അതിന് ഞങ്ങളിപ്പോഴും മിസ്സിനോട് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. എന്താണെന്ന് വെച്ചാൽ ഓ ഇഷ്ടപ്പെട്ട ടീമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ടീം നമുക്ക് തന്നെ ചൂസ് ചെയ്യാം. എന്നിട്ട് ഓരോ ടീമും ഓരോ ടോപ്പിക്ക് സെലക്ട് ചെയ്യാം. ആ ടോപ്പിക്കിൽ നമ്മളൊരു വ്ളോഗ്, ഒരു ഡോക്യുമെൻ്ററി പോലൊരു വ്ളോഗ് നമ്മൾ പ്രസൻറ്റ് ചെയ്യാം. എല്ലാവരും calicut കാലിക്കറ്റിനകത്ത് വരുന്ന എന്തെങ്കിലുമാണ് ചൂസ് ചെയ്യേണ്ടത്. ഞങ്ങൾ സെലക്ട് ചെയ്ത topic cultural heritage in Calicut ആയിരുന്നു. അതിനകത്ത് ഞങ്ങളുടെ ഫസ്റ്റ് സ്പോട്ട് വരുന്നത് mishkalmosque ആണ്. ഇതിനെക്കുറിച്ച് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എങ്ങനെയാണ് പോകേണ്ടതെന്നും അറിയില്ലായിരുന്നു. കോഴിക്കോടാണെന്ന് മാത്രം അറിയാം. എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ കണ്ട ആളുകളോടൊക്കെ ചോദിച്ച് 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 ലാസ്റ്റ് mishkalmosque എത്തി. ആ വന്ന വഴി ഞങ്ങൾ ഇതുവരെ കൺ കാണാത്ത വഴിയായിരുന്നു ഹൽവ ബസാർ. അത് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്കറിയാത്തൊരു സ്ഥലം ചോദിച്ച് ചോദിച്ച് പോരുക എന്ന് പറയുന്നത്. പിന്നെ mishkalmosque എത്തിയപ്പോൾ ഞങ്ങൾ കണ്ട വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് മിഷ്കൽ മോസ്കിനെ പറ്റി കുറേ അറിയാൻ സാധിച്ചു. കുറേ നേരം ഞങ്ങൾക്ക് കഥ പറഞ്ഞു തന്നു.
ഇന്നത്തെ ദിവസത്തെ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തോടൊപ്പമുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു. ആദ്യം കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടെങ്കിലും പിന്നെ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. And Kuttichira heritage conservation project, ഇതിനെ പറ്റി പറയാനാണെങ്കിൽ ഇത് മിഷ്കൽ ചരിത്രത്തിന് ബന്ധപ്പെട്ട ഒരു പ്ലേസ് ആണിത്. ചരിത്രം പറയാനാണെങ്കിൽ കുറേ പറയാനുണ്ട്, പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പറയണില്ല. ഇവിടെ നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് പോയ സമയത്ത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് കേൾക്കുകയോ റീൽസോ അങ്ങനെയൊന്നും കാണുകയോ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ പോയി കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ ഇതിന് ഇതിൻ്റെ ഓരോ റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ റീൽസ് ഷെയർ ചെയ്തിട്ട് പറയും, ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ എന്ന്. ഞങ്ങളുടെ അടുത്ത സ്പോട്ട് വരുന്നത് gujaratistreet ആണ്. മിഷ്കലിൽ ഞങ്ങൾ അത്ര വലിയ ഹൈപ്പ് കൊടുത്തിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അവിടുത്തെ ആ മൊമെൻറ്റ്സ്, അവിടുത്തെ അവിടെ കുറച്ചും കൂടി ടൈം സ്പെൻഡ് ചെയ്താൽ മതിയായിരുന്നു ഞങ്ങൾക്ക് ലാസ്റ്റ് തോന്നിപ്പോയി. പക്ഷേ ഗുജറാത്തി സ്ട്രീറ്റിക്ക് ഞങ്ങൾ കൊടുത്തൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു, ഓ റീൽസ് കണ്ട് കണ്ട്. പക്ഷേ ആ ഹൈപ്പ് കൊടുക്കാൻ പറ്റിയ ഒരു സംഭവം അവിടെ ഇല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ എത്തിയപ്പം. അത് ഞങ്ങളെല്ലാവരെയും ഒരേപോലെ നിരാശരാക്കി. എന്തായാലും നമ്മുടെ ഭാഗമാണല്ലോ, ഞങ്ങൾ വിചാരിച്ച പോലെ കുറേ ക്ലിപ്സ് കിട്ടിയില്ല, അങ്ങനെ അതിനൊരു നിരാശയാണത്.
സാന്ദ്ര ക്ഷീണിച്ചിട്ടുണ്ട്.
സാന്ദ്രക്ക് വിശപ്പ് വന്നാൽ ക്ഷീണാണ് ഫസ്റ്റ് വരിക.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
സാന്ദ്രയുടെ മുഖത്ത് എഴുതി വെക്കും വിശക്കുന്നുണ്ട് എന്ന്. അതാണ് പ്രശ്നം.
ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഫേമസ് Kuttichira biryani സെന്ററിൽ നിന്നാണ് ബിരിയാണി കഴിക്കാൻ പോകുന്നത്.
K B C
അപ്പൊ ഞങ്ങള് ഇപ്പൊ സമയം പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ട്. വേഗം പോയിട്ട് അവിടെ തിരക്കാവണ മുമ്പ് നമുക്ക് സീറ്റ് വെക്കാം. ഞാൻ ഇതുവരെ കുറ്റിച്ചിറ ബിരിയാണി സെന്ററിൽ നിന്ന് ബിരിയാണി തിന്നിട്ടില്ല.
ഞാൻ കഴിച്ചില്ല.
ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്
എക്സ്പെക്ടേഷൻ കിൽസ് അങ്ങനെയാണ്.
ആ ഞാൻ ആദ്യമായിട്ട് കേൾക്കണത് തന്നെ മഹിമ മിസ് വെച്ച് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ചപ്പോൾ വിശാല് പറഞ്ഞിന് കുറ്റിച്ചിറയിലെ ബിരിയാണി.
സോ ഞാൻ കേട്ട് കുറ്റിച്ചിറ ബിരിയാണി ഒക്കെ കേട്ട്, പക്ഷെ
അപ്പോൾ അപ്പോഴാണ് ഞാൻ കേൾക്കുന്നത്. അതിന് ശേഷം പിന്നെ ഞാൻ റീൽസിലൊക്കെ കണ്ടിരുന്നു. അപ്പൊ നമുക്ക് കൊടുക്കുന്ന ഹൈപ്പ് ഫുഡിനുണ്ടോ എന്ന് നോക്കാം.
നോക്കാം.
mishkalmosque ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. കാരണം അവിടെ നമ്മൾ കണ്ട അദ്ദേഹത്തെ ആണെങ്കിലും മിഷ്കൽ മോസ്കിൻ്റെ ആംബിയൻസ് ഒക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ഗുജറാത്തി എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഹാപ്പിനെസ് അങ്ങോട്ട് പോയി. പിന്നെ ഹാപ്പിനെസ് വളരെ പെട്ടെന്ന് റീക്കവറായി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിലെ ബിരിയാണി കാരണം നല്ല അടിപൊളി ബിരിയാണി ബിരിയാണി ആയിരുന്നു. ബീഫ് ബിരിയാണി ഇവിടുത്തെ അടിപൊളി എന്ന് പറഞ്ഞെങ്കിലും ചിക്കൻ ബിരിയാണി അടിപൊളിയായിരുന്നു. പിന്നെ ആംബിയൻസും അതും അടിപൊളിയായിരുന്നു. രാവിലെ ട്രെയിൻ ഇറങ്ങിയ മുതൽ ഫുള്ള് നടത്തായിരുന്നു. അതിനിടയിൽ മറ്റേ മിഷ്കൽ മോസ്ക് എന്ന് കണ്ട ആ വ്യക്തിൻ്റെ വീട്ടിൽ കയറിയപ്പോഴാണ് കുറച്ച് റെസ്റ്റ് കിട്ടിയത്. ഫുൾ ടൈം നടത്തല്ലായിരുന്നു. അപ്പം ഞങ്ങളെ മുഖമൊക്കെ കരിവാളിച്ച് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഓട്ടോ കയറി എസ് എം സ്ട്രീറ്റിലെത്തിയിട്ടുണ്ട്.
അപാര അപാര കളറ്, അപാര അപാര ഡിസൈന്.
എസ് എം സ്ട്രീറ്റിലൂടെ നടക്കുകയാണ് ഗൈസ്. നല്ല വെയിലുമുണ്ട്, നല്ല തിരക്കുമുണ്ട്.
അതെ, കൊട ഉണ്ട്, കൊട ഉണ്ട്.
പക്ഷെ ആരും കൊടയും ചൂടി നടക്കുന്നില്ല.
പക്ഷെ ഈ ഇതിന് അതെ, ഇതാണ് നല്ലത്.
ഇങ്ങനെ അങ്ങ് നടക്കാം. എന്തായാലും ടാൻ അടിച്ച് കൊളായിട്ട് പോണാക്കുമ്പോഴേക്ക് ഇതൊക്കെ സെറ്റ് ആക്കണം.
അതെ, നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും.
നമ്മളാകെ ക്ഷീണിച്ച് ടാനൊക്കെ അടിച്ച് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതാണ് എക്സ്പ്ലോറേഷൻ.
രണ്ട് ദിവസമുള്ള ഓണത്തിന് ടാനൊക്കെ ഇങ്ങനെ മാറ്റി.
ചോദിച്ച് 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 പോയി പോയി ലാസ്റ്റ് ഇപ്പം ഞങ്ങളൊരു തണുത്ത എന്തെങ്കിലും കുടിക്കാൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ കമ്മൽ വാങ്ങി.
യെസ്.
പിന്നെ എല്ലാത്തിനൊക്കെ നമ്മൾ കണ്ണ് ആകർഷിച്ച് പോകുന്നുണ്ട് എസ് എം സ്ട്രീറ്റിൽ. പക്ഷെ നമ്മൾ കൺട്രോൾ അവർ സെൽഫ്.
മനസ്സ് ആ മനസ്സ് കൺട്രോൾ ചെയ്ത് ഞങ്ങൾ മുന്നോട്ടേക്ക് ചലിക്കുകയാണ്.
ഇനി നമുക്ക് ജ്യൂസ് കുടിച്ച് കുറച്ച് എനർജി ഇതാക്കണം.
പിന്നെ ഓണത്തിന് എന്താക്കും?
ഗായ്സ്, അപ്പം നമ്മൾ ക്ഷീണിച്ചോടെ ഇരിക്കുകയാണ്. നമ്മളെ ബാക്കിയുള്ളവര് എസ് എം എസ് എം സ്ട്രീറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഓരെ വെയിറ്റ് ചെയ്യാണ്. കരിവാളിച്ചേക്കണ്.
എസ് എം സ്ട്രീറ്റിലെ ടോയ്ലറ്റ് ഇഷ്യൂ, അത് അതിനെ പറ്റിയിട്ട് ഇന്നത്തെ ദിവസത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ചെറുതായിട്ട് തളർന്നു, ക്ഷീണിച്ചു.
ക്ഷീണിച്ചു.
എല്ലാരും ഒന്നും പറയുന്നില്ല, വീഡിയോ ഓണാക്കാൻ സമ്മതിക്കുന്നില്ല.
മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ് എന്നാ?
അതുകൊണ്ട് എത്ര കിട്ടിയില്ല.
ആരൊക്കെ പോയോ?
അല്ല, ഓരോരുണ്ട് കുറച്ച് ഷോപ്പിംഗ് കഴിഞ്ഞു.
ആദിത്യ, ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വന്നിക്കില്ലേ? അപ്പൊ ഇന്നത്തെ എക്സ്പീരിയൻസ് എന്താണ്? എം ഡി സിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ ഉള്ള ഉള്ള പോലെ ക്ഷീണിച്ച്. പിന്നെ ആൾക്കാരൊക്കെ പെരുമാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമ്പോ?
ചിലര് നല്ലോണം പറയുന്നുണ്ട്, ചിലർക്ക് വീഡിയോയിൽ ഇങ്ങനെ വരാനൊന്നും താല്പര്യമില്ല.
ഉം. ക്ഷീണിച്ചു മൊത്തത്തില്.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രൊജക്റ്റിന്റെ എക്സ്പീരിയൻസ്?
ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മള് കൊറേ തിന്ന് തിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇങ്ങനെ കഴിച്ചിട്ടേ ഇല്ല, അത്രയും വെറൈറ്റി ആയിട്ട്. ഞങ്ങൾ ആദ്യം എസ് എം പോയി അലുവ വെച്ച്, നമ്മളെ നാടൻ സൂപ്പർ മഞ്ഞ കളർ അലുവ, മഞ്ഞ കളർ.
മഞ്ഞ കളറും ചുവപ്പ് കളറും ഹൽവ മാത്രല്ല ഇവിടെ ഉള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
അതെ, ഞങ്ങള് മറ്റേ ചോപ്പ് നീല് വയലറ്റോ മഴവില്ലിന്റെ കളർ അലുവ ഞങ്ങൾ കഴിച്ചത്.
വാനില, മിൽക്ക്.
പിന്നെ നമ്മളെ കളണ്ടൻസ് പോയിട്ട് ഷാർജ ഷേക്ക് കുടിച്ച്, രണ്ട് ഷാർജ ഷേക്ക് നാലാളിരുന്ന് കുടിച്ച്. ഒത്തൊരുമ ഒത്തൊരുമിച്ചാ മലയും പോരും. പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, നമ്മള് ബിരിയാണി കഴിക്കാന്നുള്ള വ്യാജേന ബീച്ചിൽ ഇവര് ഞങ്ങളെ കൊണ്ടുപോയി. എന്റെ ബീച്ചിൽ നിന്ന് ഐസ്വരത്തി കഴിക്കുന്നു. പക്ഷെ രസമില്ല കേട്ടോ, ഞാൻ പറയുന്നത് കഴിക്കരുത് കഴിക്കരുത്. മിൽക്ക് സർബത്ത് മിൽക്ക് ബേസ്ഡ് ആണ്. മിൽക്ക് അത് പിന്നെ ഓക്കെ,
ഇഷ്ടമുള്ള ആളാ ഞാൻ, എനിക്കിഷ്ടമില്ല.
അവക്ക് ഇഷ്ടമല്ല, പക്ഷെ എനിക്കല്ല ഓക്കെ, കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, ബീച്ചില് കൊറേ നടന്നിട്ട് ഞങ്ങൾ പതിനൊന്ന് മിനിറ്റ് ഞങ്ങൾ നടന്നിട്ട് ഇവിടെ എത്തി. ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോയി. ബിരിയാണി കഴിച്ചു. ബിരിയാണി വളരെ നല്ല ബിരിയാണി ആയിരുന്നു. അതും അത് പറഞ്ഞ ഐശ്വര്യത്തിൽ കഴിക്കരുത് എന്ന് അവരോട് പറഞ്ഞതാ. ബിരിയാണി ഭയങ്കര വാവ്, കോഴിക്കോട് വെച്ചിട്ട് വെച്ച് ഏറ്റവും നല്ല ബിരിയാണി ആയിരുന്നു അത്.
അതേത് ബിരിയാണി?
ഞാൻ ചേട്ടൻ ഞാൻ വിചാരിച്ചു
അതേത് ബിരിയാണി ആയിരുന്നു?
അത് kuttichira biryani സീനല്ലേ, നല്ല സീൻ.
ഞങ്ങൾ കഴിച്ചു. ആ
ഞങ്ങള് ബീഫ് ബീഫ് ടേസ്റ്റ് കേട്ടോ.
ആ.
kuttichira പോകുമ്പോ ബീഫ് കഴിച്ചോണ്ട് ഞങ്ങൾ തന്നെ നടന്ന് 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 ഇവിടെ എത്തി. ഇതൊക്കെ തന്നെ
ഞാൻ ഓർഡർ ചെയ്തിട്ടാണ് എന്നെ വിളിച്ചത്.
ഒരു കൊണ്ടുവന്ന്
ഓർഡർ ചെയ്തിട്ടാണ് എന്നെ വിളിച്ചത്.
അനഘ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എക്സ്പീരിയൻസ്
അങ്ങനെയല്ല.
ഇവിടെ കാണിക്കണത് അഞ്ചര രണ്ട അഞ്ചര അഞ്ചര.
വിശാൽ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യായിരുന്നു?
എന്ത് ചെയ്യായിരുന്നു?
എന്ത് ചെയ്യായിരുന്നു? അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട്.
എല്ലാവരും സെക്കൻഡ് റൗണ്ട് ഷോപ്പിങ്ങിന് പോയി. അപ്പം ഞങ്ങളവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഗായ്സ്, നമ്മളിങ്ങനെ എസ് എമ്മിൽ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മിഷനോട് കുറേ കിന്നാരം പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ലിയേനെ തള്ളു, എന്നെ തള്ളു.
സോ ഗൈസ്, നമ്മൾ തിരിച്ച് പോവുകയാണ്.
പോവാണ്. നമ്മളൊരു ഇരിപ്പിരുന്ന് കുറെ തള്ളി മരിച്ചു, വേറൊന്നുമില്ല.
ആ എത്ര മണിക്കൂർ നമ്മളിരുന്ന്.
സമയം പോയായിരുന്നില്ല. മിഷ ഉള്ളോണ്ട് കൊറേ കഥ പറഞ്ഞ് തള്ളി മരിച്ചു. ഇവരൊക്കെ ഷോപ്പിങ്ങിന് പോയി.
അതെ, ഇവര് ഷോപ്പിങ്ങിന് പോയി, ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചു.
ചാന്തിനെ കൂട്ടാണ്ട് പോയി. അവളെന്നോട് വരണ്ടാന്ന് പറഞ്ഞു. എനിക്ക് സങ്കടമായി. എന്റെ മോളെ കാല് വേദനയായില്ല, അതല്ലേ അത്ര കെയറിങ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇങ്ങനെ
പിന്നെ ഞാൻ ഇവിടെ കുറെ തള്ളി മറിച്ച്.
ഗൈസ്, ഓരവിടെ എത്തി.
ഇവിടെ നല്ല വെയിലായിരുന്നു.
നമുക്ക് കുറച്ച് സ്പീഡാണ്.
യെസ്, നടന്നോളൂ.
അനുലക്ഷ്മിനെ ചേച്ചിന്ന് വിളിച്ചു ഒരു ഒരു ചേട്ടൻ.
ഞങ്ങൾ ടീമിൻ്റെ വർക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ നാസിയും സ്നേഹിച്ചും വന്നു കേട്ടോ.
എങ്ങനെയാണ് വിശാലിന്റെ എക്സ്പീരിയൻസ്?
പിന്നെയും പിന്നെ ബസ്സിന് കയറി.
എല്ലാവരും ക്ഷീണിച്ച് തളർന്നു, പക്ഷെ നല്ലൊരു ഇതായിരുന്നു അല്ലേ?
നല്ലൊരു ദിവസമായി, നല്ല എക്സ്പീരിയൻസ്.
എല്ലാവരും എൻജോയ് ചെയ്തു.
വിചാരിച്ചതിലും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു.
ആ
ആ, നമുക്ക് ഇറങ്ങിട്ട് കുടി ഇറങ്ങി
ഞങ്ങൾ പ്ലാറ്റ്ഫോം അപ്പുറത്താണ്. അപ്പൊ ട്രെയിൻ എത്താനായിട്ടുണ്ട്, ഓടുകയാണ് ഇനി.
ഇവിടെ അങ്ങോട്ട് പോവാണ്. ഏയ്, നമ്മള് ഓടി.
അല്ല, ഓടേണ്ട ആവശ്യമുണ്ടോ?
ഫ്രണ്ടൊക്കെ ഒരു നമ്മള്
ഫുള്ള് തിരക്കാണ്.
ആഫ്റ്റർ എ ലോങ്
നമ്മളെ യാത്ര ഇങ്ങനെ കഴിയുമ്പോൾ ആകെ കരിവാളിച്ചിട്ടാണുള്ളത്. ഇനി നമ്മൾ ഈ കയറിയ പ്ലാറ്റ്ഫോമിൽ നിന്നും ഇറങ്ങിയ പ്ലാറ്റ്ഫോം അല്ല അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോവാണ്. ആടി ആടിയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡേ നല്ല ഞങ്ങള് അതെ ഞങ്ങൾ കുറച്ച്.
വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടോ, കാരണം പ്രൊജക്റ്റിൻ്റെ ആദ്യ ഘട്ടം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കോഴിക്കോട് പോയി വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കോളേജ് ഓണം, അത് കഴിഞ്ഞ് ഓണം വെക്കേഷൻ, അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. വീണ്ടും കുറച്ച് ദിവസത്തിന് ശേഷം നമ്മുടെ വീഡിയോ സബ്മിറ്റ് ചെയ്ത് മിസ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ റിവ്യൂ ആണിത്. ഈ റിവ്യൂ കണ്ടപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം, എന്താ പറയുക, എക്സ്ട്രീം ഹാപ്പി ആയിരുന്നു. അത്രയ്ക്ക് സന്തോഷം ഉണ്ടായിരുന്നു.